അങ്ങനെ ഹോട്ടൽ ടാസ്കിനായി പഴയ മത്സരാർത്ഥികളെത്തി. ഷിയാസും ശോഭയും ബിഗ് ബോസ് ഹൗസിലെത്തുമ്പോൾ സീസൺ 5-ൽ വെച്ച് രജിത് കുമാർ വന്നപ്പോഴുള്ള ഒരു ഓളത്തിന്റെ അത്രയും എത്തുമോ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം.
ഭയങ്കര ഒരു പൊടിയും.
ബെഡ്റൂമിലെത്തിയ ശോഭ അവിടെ പൊടിയുള്ളതായി അഭിനയിക്കുന്നുണ്ട്. ശോഭ അത്ര പ്രശ്നമൊന്നും ഉണ്ടാക്കില്ല. ഷിയാസും ചെറിയ കാര്യങ്ങളെടുത്തിട്ട് തമാശ ഉണ്ടാക്കാനേ നോക്കൂ.
ക്ലീൻ അല്ല, ക്ലീൻ അല്ല. ഇതാരാണ്?
ഷിയാസിന്റെയും ശോഭയുടെയും കൂടെ ഒട്ടി നിന്നാൽ പുറത്തു നടക്കുന്ന കാര്യങ്ങളുടെ ക്ലൂകൾ ലഭിക്കും. മൊട കാണിച്ചാൽ ഒരു വകയും കിട്ടത്തില്ല.
ഇതിലുണ്ടോ?
സെക്യൂരിറ്റി ആയിട്ട് ജിസേലിനെയാണ് വെച്ചിട്ടുള്ളത്. എന്നാൽ കണ്ടാൽ ഒരു മോഡലാന്നേ തോന്നത്തുള്ളൂ. ഒരു വ്യത്യാസവുമില്ല. ഒരു തൊപ്പിയെങ്കിലും വെക്കുമായിരുന്നെങ്കിൽ എന്തെങ്കിലും ഒരു വ്യത്യാസം വന്നേനെ. കയ്യിലൊരു തോക്കുള്ളത് ഭാഗ്യം.
അഴുക്കൊക്കെ കളഞ്ഞ് കുളിച്ചിട്ട് വരുമോ?
ഒന്നാമത് മോഹൻലാൽ ഫയർ ചെയ്ത് ലക്ഷ്മി ഒരു സൈഡായിട്ടിരിക്കുകയാണ്. പിന്നെയും അതിന്റെ മെക്കിട്ട് കയറിയാൽ ചിലപ്പോൾ അത് ഇറങ്ങിപ്പോകും. ഹോട്ടൽ ടാസ്കിൽ ഏറ്റവും മികച്ച രീതിയിലുള്ള കളി ആരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുമെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക.